നമസ്കാരം. പാകിസ്ഥാനെതിരെ ശക്തമായി തിരിച്ചടിച്ച് ഇന്ത്യൻ സൈന്യം. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള പ്രകോപനങ്ങളെ പ്രതിരോധത്തിന്റെ ഭാഗമായാണ് തകർത്തത്. വ്യോമ കേന്ദ്രങ്ങളും ജമ്മുവിലെയും പഞ്ചാബിലെയും സാധാരണ ജനങ്ങളെയും ലക്ഷ്യം വെച്ചുകൊണ്ട് പാകിസ്ഥാൻ സൈന്യം ആക്രമണം നടത്തുകയാണെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി പറഞ്ഞു. പാക് സൈന്യം ഇന്ത്യയെ ലക്ഷ്യം വെച്ച് മുന്നോട്ട് നീങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടെന്നും ഏത് സാഹചര്യവും നേരിടാൻ India സജ്ജമെന്നും സൈന്യം വ്യക്തമാക്കി. വ്യോമതാവളം ആക്രമിച്ചതുൾപ്പെടെ പാകിസ്ഥാൻ നുണപ്രചാരണങ്ങൾക്ക് ദൃശ്യങ്ങളിലൂടെ India മറുപടി നൽകി. ഇന്ത്യക്കെതിരെ ആധുനിക ഉപകരണങ്ങളും അതിവേഗ മിസൈലുകളും ഉപയോഗിച്ചുള്ള ആക്രമണമാണ് പാകിസ്ഥാൻ നടത്തുന്നത്. സൈനിക വ്യോമ കേന്ദ്രങ്ങൾ ലക്ഷ്യമിടുന്നു. ജമ്മുവിലെയും പഞ്ചാബിലെയും സാധാരണക്കാരെയും ആരാധനാലയങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം. നിയന്ത്രണ രേഖയിലും അതിർത്തിയിലും ശ്രീനഗർ മുതൽ നല്യ വരെ 26 ഇടത്ത് പാകിസ്ഥാൻ ആക്രമണം നടത്തി. ഉധംപൂർ, പത്താൻകോട്ട്, ആദംപൂർ, ഭുജ് എന്നിവിടങ്ങളിലെ സൈനിക താവളങ്ങൾക്ക് ചെറിയ കേടുപാടുകളുണ്ടായി. പഞ്ചാബിലെ വിവിധ വ്യോമതാവളങ്ങൾ അതിവേഗ മിസൈൽ പ്രയോഗിച്ചു. India തിരിച്ചടിച്ചത് പാക് സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയാണെന്നും ന്യൂഖാൻ, മുരിദ്, റഫീഖി ഉൾപ്പെടെയുള്ള പാക് എയർബേസുകൾ India ആക്രമിച്ചെന്നും കേണൽ SOFIya QURESHI പറഞ്ഞു. പാക് സൈനിക താവളങ്ങൾക്ക് നേർക്ക് തിരിച്ചടിച്ചു. മസ്റൂർ, സിയാൽകോട്ട് എന്നീ വ്യോമതാവളങ്ങളിലും India ആക്രമണം നടത്തി. പാകിസ്ഥാൻ വ്യാപകമായി വ്യാജ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്ന് വിദേശകാര്യ സെക്രട്ടറി പറഞ്ഞു. ഇന്ത്യയുടെ സൈനിക താവളങ്ങളും കമ്മ്യൂണിക്കേഷൻ സിസ്റ്റങ്ങളും തകർത്തതായി വാർത്തകൾ പരത്തുന്നു. ആദംപൂരിൽ S-400 system തകർത്തതായും സിർസയിലെയും ഉധംപൂരിലെയും വ്യോമപാതകൾ തകർത്തതായും നാഗോർദയിലെ ബ്രഹ്മോസ് ബേസ്, ചണ്ഡീഗഡിലെ ആയുധപുര തുടങ്ങിയവ തകർത്തതായി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം പാകിസ്ഥാന്റെ വ്യാജ പ്രചരണങ്ങളാണെന്ന് ദൃശ്യങ്ങൾ സഹിതം India മറുപടി പറഞ്ഞു. പാക് അതിർത്തിയിൽ സൈനിക വിന്യാസം വർദ്ധിപ്പിച്ചെന്ന് VYOMIKA Singh പറഞ്ഞു. പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചു. പൂഞ്ച്, രജൌരി, കുപ്വാര, ബാരാമുള്ള തുടങ്ങിയിടങ്ങളിൽ India ശക്തമായി തിരിച്ചടിക്കുകയും പാക് സൈന്യത്തിന് കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. രാജ്യത്തെ വിമർശിക്കുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മഹത്വമാണെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. പാകിസ്ഥാന്റെ ആക്രമണ ശ്രമങ്ങളെ തകർത്തെറിഞ്ഞ് India. പാകിസ്ഥാൻ ലക്ഷ്യമിട്ടത് 26 ഇന്ത്യൻ നഗരങ്ങൾ എന്ന് സൈന്യം. അത്യാധുനിക ഡ്രോണുകളെയും മിസൈലുകളെയും ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനം വീഴ്ത്തി. അതിനിടെ ജമ്മു കാശ്മീരിലെ പാക് ഷെല്ലിംഗിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വീരമൃത്യു വരിച്ചു. ഗുജറാത്ത്, രാജസ്ഥാൻ അതിർത്തി പ്രദേശങ്ങളിൽ മിസൈൽ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായി സൈന്യം സ്ഥിരീകരിച്ചു. തുടർച്ചയായ രണ്ടാം ദിവസവും ശക്തമായ തിരിച്ചടിയാണ് India പാകിസ്ഥാൻ നൽകിയത്. രാത്രി 9 മണിയോടെ ആരംഭിച്ച പാക് പ്രകോപനം പുലർച്ചെ വരെ നീണ്ടു. വിദേശ നിർമ്മിത ഡ്രോണുകളും മിസൈലുകളും അടക്കം ഇന്ത്യയിലേക്ക് എത്തിയ പാക് സന്നാഹങ്ങളെല്ലാം അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ സൈന്യം നിർവീര്യമാക്കി. ഡൽഹി ലക്ഷ്യമാക്കി ദീർഘദൂര മിസൈലുകളാൽ പഞ്ചാബ്, ഹരിയാന അതിർത്തിയിൽ സൈന്യം തകർത്തു. ജമ്മു കാശ്മീരിലെ ദാൽ തടാകത്തിന് സമീപം ഉഗ്രശബ്ദത്തോടെ മിസൈൽ പതിച്ചെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. പഞ്ചാബിലെ വ്യോമതാവളം ലക്ഷ്യമാക്കി എത്തിയ അഫ്ഗാന്റെ ഫത്താൻ മിസൈലുകളെയും സൈന്യം തകർത്തു. ജമ്മു കാശ്മീരിലെ രജൌരിയിലുണ്ടായ ഷെല്ലാക്രമണത്തിൽ അഡീഷണൽ DC ദാപ്പയാണ് വീരമൃത്യു വരിച്ചത്. പാകിസ്ഥാന്റെ ആക്രമണത്തെ തടയാൻ ഇന്ത്യയുടെ കവച് സംവിധാനം സജ്ജമാണെന്ന് India മുന്നറിയിപ്പ് നൽകുന്നു.